ഹായ്, എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്നിവിടെ ഉണ്ടാക്കുന്നത് അവരക്കുപ്പേരിയാണ്. ഇത് നന്നായി കഴുകിയതിന് ശേഷം നീളത്തിൽ മുറിച്ചെടുക്കുക. നീളത്തിൽ മുറിച്ചാലുണ്ടല്ലോ പെട്ടെന്ന് ഇത് വേകും. എന്നതിന് ശേഷം നമുക്കൊരു ചീനിച്ചട്ടി അടുപ്പിൽ വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. നാടൻ രീതിക്കായത് കാരണമാണ് വെളിച്ചെണ്ണ ഉപയോഗിക്കുന്നത്. വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം നമുക്കിതിൽ നമുക്ക് കടുകിട്ട് കൊടുക്കാം. കടുകിട്ട് കൊടുക്കുന്ന കടുകാണെങ്കിലും അല്ല ഉഴുന്ന് പരിപ്പാണെങ്കിലും നന്നായിരിക്കും. ഞാനിന്നിവിടെ കടുകാണ് ഉപയോഗിക്കുന്നത്. എന്നതിന് ശേഷം നമുക്കിതിലോട്ട് നമ്മുടെ സവാളയും പച്ചമുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടിയതിന് ശേഷമാണ് ഇടേണ്ടത്. ചെറിയുള്ളി വേണമെന്നുള്ളവർക്ക് ചെറിയുള്ളിയാണെങ്കിലും ഉപയോഗിക്കാം. ഞാൻ നേരാക്കാനുള്ള മടി കാരണം ഇന്ന് സവാളയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അത് നന്നായി വഴറ്റിയെടുക്കുക. നന്നായി നല്ലപോലെ വഴറ്റണേ. വഴറ്റുന്നതിനോടൊപ്പം അതൊരു ബ്രൗൺ കളറ് ആവുന്നത് വരെയാണ് വഴറ്റുന്നത് വഴറ്റേണ്ടത്. നമുക്കതിലോട്ട് ഇനി അവരക്ക നമ്മുടെ അവരക്ക ഉണ്ടല്ലോ, കഴുകി വൃത്തിയായി നീളത്തിൽ മുറിച്ച് വെച്ച അവരക്ക അതിട്ട് കൊടുക്കുക. അത് നന്നായി ഇളക്കണം. ഇതിൽ നമ്മൾ വെള്ളം ചേർക്കാതെയാണ് കറി വെക്കുന്നത് കറി. അപ്പോൾ നമുക്കിതിൽ ഇളക്കുന്നതിൽ ഇളക്കണം ഒരുപാട് തവണ. ഇന്ന് ഇതിൽ ഇളക്കിക്കൊണ്ടേയിരിക്കണം. വെള്ളം ചേർക്കാത്തത് കാരണം ഇളക്കിയിട്ടാണ് നമ്മളിതിന്ന് വേവിക്കുന്നത്. ഇതാ ഇളക്കുന്ന ഇതുപോലെ ഇളക്കിക്കൊണ്ടേയിരിക്കുക. ഇത്തിരി ഇളക്കൽ കൂടുതലാണെന്നൊക്കെ തോന്നും, പക്ഷേ ഇളക്കണം, എന്നാലാണ് കറി കറിയായി വരുള്ളൂ കേട്ടോ. നമുക്കതിലോട്ടിനി ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഇവിടെ എല്ലാ കറിക്കും മഞ്ഞൾപ്പൊടി നിർബന്ധമാണ്. നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ച മഞ്ഞളായത് കാരണം നമ്മൾ എല്ലാ കറിക്കും അത് ആഡ് ആഡ് ചെയ്യാറുണ്ട് കേട്ടോ. വീട്ടിൽ തന്നെ പൊടിച്ചത് തന്നെയാണ്, നമ്മളിവിടെ ഉണക്കി പൊടിച്ച സാധനം തന്നെയാണ് മഞ്ഞൾപ്പൊടി. അതിട്ട് കൊടുത്തതിന് ശേഷം ഇതേപോലെ നന്നായി ഇളക്കുക. ഇളക്കിയതിന് ശേഷം നമുക്കിതൊരു അഞ്ച് മിനിറ്റ് മൂടി വെക്കണം. നമ്മളാകെ അഞ്ച് മിനിറ്റ് മാത്രമേ മൂടി വെക്കുന്നുള്ളൂ. മൂടി വെക്കുന്നതിന് മുന്നേ നമുക്കിതിങ്ങനെ ഇങ്ങനെ കൂട്ടി വെക്കണേ. കൂട്ടിയിട്ടാണ് മൂടി വെക്കുക. ഇങ്ങനെ എന്താ പറയുക, കൂമ്പാരം പോലെ കൂട്ടുക എന്ന് പറയില്ലേ, അതുപോലെ കൂട്ടിയതിന് ശേഷം മൂടി വയ്ക്കാം. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് തുറക്കാം. ഇത് സിം ചെയ്ത് വെച്ചിട്ടാണ് നമുക്കിത് ചെയ്യേണ്ടത്. ഇതിന് ശേഷം നമ്മുടെ അവരക്കുപ്പേരി ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. അതെ, ഇതുപോലെ ആവും. വെള്ളം ചേർക്കണ്ട. ഇനിയിപ്പം നന്നായി തീ കത്ത് കത്തുന്നുണ്ടെങ്കിൽ നമുക്കിത്തിരി വെള്ളം തെളിച്ച് കൊടുക്കാം, കുഴപ്പമില്ല. എനിക്കിന്ന് അതിൻ്റെ ആവശ്യം വന്നിട്ടില്ല. നമ്മൾ ഇതേ സമയത്താണ് വെന്തോന്നൊക്കെ നോക്കുന്നതാണ്. എൻ്റെ അവരക്ക വെന്തിട്ടുണ്ട്, എൻ്റെ കറി ഓൾമോസ്റ്റ് ആയിട്ടുണ്ട്. നമുക്കിനി ഇതിലോട്ട് നമ്മൾ ചിരകി വെച്ച തേങ്ങയുണ്ടല്ലോ, അതിട്ട് കൊടുക്കാവേ. ഇതാ നമ്മൾ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റ് കൂടെ നമുക്ക് നന്നായി ഇളക്കുക. അപ്പോൾ ഈ തേങ്ങയുടെ ടേസ്റ്റ് മുഴുവൻ എല്ലാത്തിലേക്കും കിട്ടും. നന്നായിട്ട് നല്ല ടേസ്റ്റാണിത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വെള്ളം ചേർക്കാതെ അങ്ങനെ ആരും ഉണ്ടാക്കാറുണ്ടോയെന്ന് അറിയില്ല. ഞങ്ങളിവിടെ ഇങ്ങനെയാണ് ഉണ്ടാക്കാറ്. വെള്ളം ഒഴിച്ച് വേവിച്ചിട്ടും ചെയ്യും, പക്ഷെ അതൊരു നന്നായി കുഴഞ്ഞ പരുവത്തിലായി പോവും. ഇതുപോലെ അങ്ങോട്ട് വേവി ഇളക്കിയതിന് ശേഷം നമ്മുടെ അവരക്കുപ്പേരി ആയിട്ടുണ്ട്. ഓൾമോസ്റ്റ് എല്ലാം റെഡിയാണ്, എല്ലാം പാകമാണ്. വേണമെങ്കിൽ നമുക്ക് ഉപ്പൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം. ഇതാ എൻ്റെ അവരക്കുപ്പേരി ഓക്കെ ആയിട്ടുണ്ട്.